കടക്കരപ്പള്ളി കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം അപൂർവമായ സൗഭാഗ്യലക്ഷ്മി യാഗത്തിന് ഒരുങ്ങുന്നു. നവംബർ 1 മുതൽ 10 വരെയാണ് യാഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്വാഗത സംഘം ഓഫീസ് വ്യാഴാഴ്ച പ്രവർത്തനം ആരംഭിക്കും. പ്രസിദ്ധമായ കടക്കരപ്പള്ളി കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം അപൂർവമായ സൗഭാഗ്യലക്ഷ്മി യാഗത്തിന് ഒരുങ്ങുന്നു. ശ്രീസൂക്ത പൂർവക സൗഭാഗ്യലക്ഷ്മി യാഗം കേരളത്തിൽ ആദ്യമായാണ് കണ്ടമംഗലം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. നവംബർ 1 മുതൽ 10 വരെ നടക്കുന്ന യാഗത്തിന് വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്. നടത്തിപ്പിന്റെ ഏകോപനത്തിനായി ഒരുക്കിയിട്ടുള്ള സ്വാഗത സംഘം ഓഫീസിന് പഴമയുടെ തിളക്കം. യാഗത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിൽ പഴമയുടെ തനിമയോടെയാണ് സ്വാഗത സംഘം ഓഫീസ് സജ്ജമാക്കിയിട്ടുള്ളത്. തെങ്ങിൻതടിയിൽ പഴയകാല വീടിന്റെ മാതൃകയിൽ വാസ്തുശാസ്ത്ര പ്രകാരമാണ് നിർമ്മാണം. മേൽക്കൂരയിൽ ഓലമേഞ്ഞ് വശങ്ങൾ ഓലയും പനമ്പും പാകി മറച്ചിരിക്കുന്നു. പൗരാണികതയുടെ ഛായ പകരുന്ന തരത്തിൽ റാന്തൽ വിളക്കും മറ്റും കൊണ്ട് അലങ്കരിച്ചിട്ടുമുണ്ട്. ഒക്ടോബർ 3 വ്യാഴാഴ്ച വൈകിട്ട് 5-ന് ചേർത്തല SNDP union administrator T Aniyappan ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ അനിൽകുമാർ അഞ്ചന്തറ അധ്യക്ഷനാവും. പടിഞ്ഞാറക്കൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ നായർ, തൈക്കൽ കുര്യാൻപറമ്പ് ക്ഷേത്രം സെക്രട്ടറി സുരേഷ് ബാബു, കോനാട്ടുശ്ശേരി മഹേശ്വരിപുരം ഭദ്രകാളി ക്ഷേത്രം സെക്രട്ടറി രാജീവ് സലിം ഗ്രീൻവാലി, P Siddharthan, CS Hemakumar, Radhakrishnan Therath, Thilakan Kailasam, PA Binu, KP Aghosh Kumar എന്നിവർ സംസാരിക്കും.